Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് സൺഡേ കൊണ്ട് എല്ലാവർക്കും ലീവാണ്. തൊണ്ട എന്തായിക്കോളും. പിന്നെ രാവിലെ നീച്ചപ്പോൾ തന്നെ എന്താ കണ്ണൊക്കെ എന്താണ് ചൊറിഞ്ഞതിന് ഞാൻ കുറച്ചൊക്കെ ചോത്ത് കേട്ടോ. വീഡിയോ കാണാൻ പറ്റില്ല, എന്നാലും കുഴപ്പമില്ല. ചെറിയൊരു നേരത്തെ സൈഡായിട്ട്. അപ്പോൾ ഇന്ന് എന്താ പരിപാടി വെച്ചാൽ ഇപ്പോൾ ഫുഡ് കഴിച്ചില്ല, ഇനി ഫുഡ് എന്താ നോക്കണം. ഇപ്പം ഫുഡ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഇന്ന് മഴയൊന്നുമില്ല, നല്ല പ്രകൃതി കാഴ്ചകൾ കാണാൻ കുറച്ച് കണ്ടോളൂ. അതുപോലെ തന്നെ ഇപ്പം ഞാൻ ഇന്ന് നേരത്തെ നീച്ചാൻ കാരണം ഒരു കോഴിയാണ്. അപ്പോൾ കോഴി ഇങ്ങനെ കോഴി കോഴി ലാസ്റ്റ് നീച്ചിട്ട് ഓറ വരിക. അതിനാണ് അറുക്കണ ഒരു ദിവസം അറുപ്പൊരു വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കൊണ്ടുവരും. അതാണ് സാധനം. അതോ ഇതാണ് ഇതിൻ്റെ പ്രശ്നം. കോഴി കാരണം ഉറങ്ങാനും പറ്റില്ല, ഒന്നും പറ്റില്ല. രാവിലെ തന്നെ കൊതുകിൻ്റെ കടിക്കിൻ്റെ ഒച്ച കേൾക്കുമ്പോൾ കണ്ടോ ഇനി ഇങ്ങനെ കോഴി തുടങ്ങുകയാണ്. അതാണ് പ്രശ്നം. അപ്പം നിങ്ങളുടെ വീട്ടിലും ഇങ്ങനത്തെ കോഴിയൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ചായ അപ്പം ചൂടാണ് ചായ. അപ്പോൾ ഫുഡൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി കടയിലേക്ക് പോകണം. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ മോർണിംഗ് വീഡിയോ ഇത്ര ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യാൻ. അടുത്ത വീഡിയോ ആയിരിക്കും. ബൈ.